മനുഷ്യമനസ്സുകളിൽ നന്മയുടെ വിത്തുവിതച്ച് കരുണയുടെയും സ്നേഹത്തിന്റെയും മഹത് വക്താവ് ഫ്രാൻസിസ് മാർപ്പാപ്പ മടങ്ങി. വിശ്വാസികളുടെ പ്രാർത്ഥനയിൽ നിത്യപ്രകാശമായി മാറിയ ആഗോള കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിലെ ശുശ്രൂഷകൾക്കു ശേഷം റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്കയിൽ സംസ്കരിച്ചു. അമ്മയുടെ തിരുസന്നിധിയിലേക്ക് മടങ്ങിപ്പോയ പാപ്പയ്ക്ക് യാത്രാമൊഴി ചൊല്ലാൻ നൂറ്റി നാൽപ്പതിലേറെ രാഷ്ട്രത്തലവന്മാരും സന്നിഹിതരായിരുന്നു. സഭയ്ക്കുള്ളിൽ ഒട്ടനവധി പുരോഗമന പരിഷ്കാരങ്ങൾ വരുത്തിയ പാപ്പയുടെ വിടവാങ്ങൽ ചടങ്ങുകളും ലളിതമായിരുന്നു.
ഫ്രാൻസിസ് മാർപ്പാപ്പ ഇനി വിശുദ്ധമായ ഓർമ്മ. തന്റെ എല്ലാ യാത്രകളും തുടങ്ങുകയും അവസാനിക്കുകയും ചെയ്തിരുന്ന അമ്മയുടെ മടിത്തട്ടിൽ ഇനി പാപ്പയ്ക്ക് നിത്യവിശ്രമം. അംഗരക്ഷകരുടെ ചുമലിലെ ലളിതമായ തടിപ്പേടകത്തിൽ നിദ്രയിലാണ്ട് പാപ്പ എത്തിയപ്പോൾ ബസിലിക്കയ്ക്ക് പുറത്തുനിന്ന കണ്ണുകളുമായി ലോകമതിന് സാക്ഷിയായി. രാഷ്ട്രപ്രമുഖരടക്കം ജീവിതത്തിന്റെ സമസ്ത മേഖലയിലുമുള്ള രണ്ടര ലക്ഷത്തിലേറെ ജനങ്ങളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾക്ക് പങ്കെടുത്തത്. ഇതിൽ അൻപതിനായിരത്തിലേറെ പേർ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ഒത്തുകൂടിയവരാണ്. വിശാലമായ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം വഹിക്കുന്ന പെട്ടിയുടെ മുന്നിൽ ഒരു വശത്ത് ലോക നേതാക്കളും മറുവശത്ത് പുരോഹിതരുമായിരുന്നു. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള ഇരുന്നൂറ്റി അൻപതോളം കർദിനാൾമാരും നാനൂറോളം ബിഷപ്പുമാരും നാലായിരം പുരോഹിതരും കന്യാസ്ത്രീകളും മറ്റും പാപ്പയ്ക്ക് അവസാനമായി യാത്രയേകാനെത്തിയിരുന്നു. കർദിനാൾ തിരുസംഘത്തിന്റെ തലവൻ ജിയോവാനി ബാറ്റിസ്റ്ററയാണ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ആചാരപ്രകാരം പാപ്പയുടെ മുഖം വെള്ളത്തുണി കൊണ്ട് മൂടിയിരുന്നു. ഫ്രാൻസിസ് പാപ്പയുടെ കാലത്ത് പുറത്തിറക്കിയ നാണയങ്ങൾ അടങ്ങിയ സഞ്ചിയും മാർപ്പാപ്പയായിരിക്കെ ചെയ്ത പ്രവൃത്തികളുടെ ലഘുവിവരണവും പേടകത്തിനുള്ളിൽ വച്ചിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ താൽപര്യമെടുത്ത് പരിഷ്കരിച്ച ലളിതമായ ചടങ്ങുകളാണ് നടന്നത്. സൈപ്രസ്, ഓക്ക്, വാഗ മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച മൂന്ന് പെട്ടിക്കുള്ളിലായി മാർപ്പാപ്പമാരെ അടക്കം ചെയ്യുന്ന ആചാരത്തിനു പകരം സാധാരണ തടിപ്പെട്ടി മതിയെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. വിലാപയാത്ര കടന്നുപോയ വഴികളിൽ വിട ഫ്രാൻസിസ് എന്ന അർത്ഥത്തിൽ ചാവോ ഫ്രാൻസിസ്കോ എന്ന് പതിനായിരങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. പേടകം കടന്നുപോയ വഴിത്താരയിൽ വെളുത്ത പൂക്കൾ വിതറിയ വിശ്വാസികളിൽ പലരും വിതുമ്പുന്നുണ്ടായിരുന്നു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക മുതൽ മാർപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്ന റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്ക വരെയുള്ള പാതയിൽ വിലാപയാത്ര കാണാൻ ഒന്നര ലക്ഷം പേർ തടിച്ചുകൂടിയിരുന്നു. റോമിലെ വിശ്വപ്രസിദ്ധമായ സെന്റ് മേരി മേജർ ബസിലിക്കയിൽ ലളിതമായൊരുക്കിയ കല്ലറയിലാണ് ലാളിത്യത്തിന്റെ പ്രതീകമായ ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തിയുറങ്ങുന്നത്. ബസിലിക്കയിൽ സെന്റ് ഫ്രാൻസിസിന്റെ അൾത്താരയ്ക്ക് സമീപം പോളിൻ ചാപ്പലിനും സ്ഫോർസ ചാപ്പലിനും ഇടയിലെ ഇടനാഴിയുടെ വശത്തെ ഭിത്തിയോട് ചേർന്നാണ് അദ്ദേഹത്തിന്റെ കല്ലറ.
തന്റെ പൂർവികരുടെ നാടായ ലിഗ്യൂരിയയിൽ നിന്നുള്ള കല്ലുകൾ കൊണ്ട് കല്ലറ ഒരുക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിരുന്നു. അലങ്കാരമൊന്നുമില്ലാത്ത വെളുത്ത നിറത്തിലെ കല്ലറയ്ക്ക് മുകളിൽ ലാറ്റിൻ ഭാഷയിൽ ഫ്രാൻസിസ് എന്ന് മാത്രമേ എഴുതാവൂ എന്നും മറ്റൊന്നും പാടില്ലെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. ആ പേരിൽ നിന്ന് മാത്രം കരുണയുടെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെ സുവിശേഷങ്ങൾ വായിച്ചെടുക്കാൻ ലോകത്തിന് കഴിയും. സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മുൻഗാമികൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. എന്നാൽ ഈ പതിവ് പിന്തുടരാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗ്രഹിച്ചില്ല. ആത്മീയമായും വൈകാരികമായും തനിക്ക് ഏറെ അടുപ്പമുള്ള റോമിലെ സെയിന്റ് മേരി മേജർ ബസിലിക്കയിൽ അന്ത്യവിശ്രമം ഒരുക്കണമെന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അഭിലാഷം നിറവേറ്റുകയായിരുന്നു വത്തിക്കാൻ അധികൃതർ. ഒരു നൂറ്റാണ്ടിനു ശേഷം ഇതാദ്യമാണ് വത്തിക്കാനു പുറത്ത് ഒരു മാർപ്പാപ്പയെ സംസ്കരിക്കുന്നത്. അഞ്ചാം നൂറ്റാണ്ടിൽ പണിത പള്ളിയാണ് സെയിന്റ് മരിയ ബസിലിക്ക. ഒരിക്കൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, എന്റെ ചിന്തകൾ ആത്മവിശ്വാസത്തോടെ സമർപ്പിക്കുമായിരുന്ന പരിശുദ്ധ അമ്മയുടെ പേരിലുള്ള ഈ പുരാതന മരിയൻ സങ്കേതത്തിൽ ഈ ഭൂമിയിലെ എന്റെ അവസാന യാത്ര അവസാനിപ്പിച്ച് അമ്മയുടെ മാതൃനിർവിശേഷമായ പരിചരണത്തിന് നന്ദി പറയണമെന്ന് എനിക്ക് അഭിലാഷമുണ്ട്. സാന്താ മരിയ മജോറയുടെ അകത്തളത്തിൽ അമ്മ കാത്തിരിക്കുകയായിരുന്നു. അംഗരക്ഷകരുടെ ചുമലിലെ ലളിതമായ തടിപ്പേടകത്തിൽ വിശുദ്ധനായ മകൻ വരുന്നതും കാത്ത്.